ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ യു ഡി എഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് സി പി എമ്മിലെ ടി പി റീനയ്ക്കെതിരെയാണ് യു ഡി എഫ് നോട്ടീസ് നൽകിയത്. ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ യു ഡി എഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി എമ്മിലെ ടി പി റീനയ്ക്കെതിരെയാണ് യു ഡി എഫിലെ പത്ത് അംഗങ്ങൾ ഒപ്പിട്ട നോട്ടീസ് നിലമ്പൂർ ബി ഡി ഒക്ക് സമർപ്പിച്ചിരിക്കുന്നത്. ഇരുപത് വാർഡുകളുള്ള പഞ്ചായത്തിൽ എൽ ഡി എഫിനും യു ഡി എഫിനും പത്ത് വീതം അംഗങ്ങളാണുള്ളത്. എന്നാൽ എൽ ഡി എഫ് പക്ഷത്തുള്ള അംഗങ്ങളിൽ ചിലരിൽ നിന്ന് പിന്തുണ ലഭിക്കുമെന്ന വിശ്വാസത്തിലാണ് യു ഡി എഫിന്റെ നീക്കം. ഇത് മൂന്നാം തവണയാണ് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്തിൽ ഗ്രാമപക്ഷത്തിനെതിരെ അവിശ്വാസം അവതരിപ്പിക്കുന്നത്. പത്ത് വീതം അംഗങ്ങൾ ആയതോടെ നറുക്കെടുപ്പിലൂടെ കോൺഗ്രസിലെ വത്സമ്മ സെബാസ്റ്റ്യൻ പ്രസിഡന്റായും മുസ്ലിം ലീഗിലെ സൈനബ മാമ്പള്ളി വൈസ് പ്രസിഡന്റായും ഭരണസമിതിയാണ് ആദ്യം അധികാരത്തിലേറിയത്. എന്നാൽ അധികം വൈകാതെ എൽ ഡി എഫ് അവിശ്വാസം കൊണ്ടുവന്നു. മുസ്ലിം ലീഗ് സ്വതന്ത്ര എം കെ നജ്മുന്നിസയുടെ പിന്തുണയോടെ വത്സമ്മ സെബാസ്റ്റ്യനിൽ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും സൈനബ മാമ്പള്ളി വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പുറത്താവുകയും എം കെ നജ്മുന്നീസ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. എന്നാൽ ഒ- കൃത്യം ഒരു വർഷമായപ്പോഴേക്കും കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗ് നൽകിയ പരാതി പരിഗണിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നജ്മുന്നിസയെ അയോഗ്യയാക്കി ഉത്തരവിറക്കി. ഇതോടെ എൽ ഡി എഫിന് പത്തും യു ഡി എഫിന് ഒമ്പതും അംഗങ്ങളായി. സി പി എമ്മിലെ ടി പി റീന പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റു. കള്ളിക്കുന്ന് വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിലെ കെ പി മൈമൂന വിജയിച്ചെങ്കിലും അംഗബലം തുല്യമായതിനാൽ ടി പി റീനയുടെ പ്രസിഡന്റ് പദവിക്ക് ഇളക്കം തട്ടിയില്ല. മുൻ M L A P V അൻവറിന്റെ പുതിയ പാർട്ടിയുടെ ഇടപെടൽ കൂടിയിട്ടാണ് ഇപ്പോൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതെന്നാണ് വിലയിരുത്തുന്നത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.